നമസ്കാരം, SPORTS TALK MALAYALAM-ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ആരാധകർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകൻ എന്ന നിലയിൽ ഒരുപക്ഷെ സന്തോഷവും നിരാശയും തോന്നിയൊരു മത്സരം തന്നെയായിരുന്നു എന്തായാലും ഇന്ന് കേരള ബ്ലാസ്റ്റേഴ്സും ചെന്നൈയിൻ എഫ് സിയും തമ്മിൽ നടന്ന മത്സരം. നമുക്കറിയാം, കേരള ബ്ലാസ്റ്റേഴ്സിന് ഒരിക്കലും മറീന അറീന എന്ന് പറയുന്ന ആ ഒരു ചെന്നൈയുടെ സ്റ്റേഡിയത്തിൽ ചെന്നൈയെ തോൽപ്പിക്കാൻ സാധിച്ചിട്ടില്ലായിരുന്നു. എന്തായാലും ചെന്നൈയെ മൂന്ന് ഒന്ന് എന്ന സ്കോറിനാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു മത്സരത്തിൽ തോൽപ്പിച്ചിട്ടുണ്ടായിരുന്നത്. മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി നമുക്കറിയാം ജെസൂസ് ജിമിനസ് എന്ന് പറയുന്ന ഗോൾ മെഷീൻ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി വീണ്ടും ഗോൾ നേടുകയുണ്ടായി. കൂടാതെ ക്വാമി പെപ്രവും യുവതാരമായിട്ടിരുന്ന നമ്മുടെ കോറോ സിംഗുമാണ് എന്തായാലും ഗോൾ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി നേടുകയുണ്ടായത്. ഈ ഒരു മത്സരത്തിൽ എടുത്തു പറയേണ്ട ഏറ്റവും വലിയൊരു കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി മധ്യനിരയിൽ ഡാനിഷ് ഫറൂഖ് എന്ന് പറഞ്ഞ ആ ഒരു ഡിഫൻസീവ് മിഡ്ഫീൽഡറിൻ്റെ പെർഫോമൻസാണ്. മത്സരത്തിൽ ഉടനീളം നിറഞ്ഞു കളിച്ചെങ്കിലും അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ്, അതായത് ഒരു ടീം ബേസിൽ കേരള ബ്ലാസ്റ്റേഴ്സ് മികച്ച രീതിയിൽ കളിച്ചെങ്കിൽ പോലും മധ്യനിരയിൽ അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് എടുത്തു പറയേണ്ടതാണ്. മറ്റുള്ള എല്ലാ താരങ്ങളെയും പെർഫോമൻസ് നമുക്കറിയാം നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്. പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സിന് വന്ന ഒരു കുറച്ച മത്സരത്തിന് ശേഷം ഡാനിഷ് ഫറൂഖ് കേൾക്കേണ്ടി വന്നിരുന്നതെല്ലാം എല്ലാ ആരാധകർക്കും അറിയാം. അതിനൊക്കെ ഒരു മറുപടി എന്നാണ് ഈ ഒരു മത്സരത്തിൽ വളരെ മികച്ച രീതിയിലാണ് അദ്ദേഹം കളിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ ആശങ്ക നിറക്കുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ആ ഒരു അവസാന നിമിഷത്തിൽ കിട്ടിയിട്ടുണ്ടായിരുന്ന ആ ഒരു അറ്റാക്ക്, ഒരു പക്ഷേ അത് കേരള ബ്ലാസ്റ്റേഴ്സിന് ഒരു ഈസി ഗോൾ തന്നെയായിരുന്നു. അത് ഇശാൽ പണ്ഡിതയോ അല്ലെങ്കിൽ ലൂണയോ യൂസ് ചെയ്യാത്തതിനെ തുടർന്ന് ലൂണയും നോവ സദൗയിയും തമ്മിൽ ചെറിയൊരു വാക്കുതർക്കവും കൂടാതെ അങ്ങോട്ടും ഇങ്ങോട്ടും കയ്യാങ്കളി വരെ ഉണ്ടാകുകയുണ്ടായി. എന്തായാലും ഇങ്ങനെയുള്ള സാഹചര്യം ഒരുപക്ഷെ ഒരു ക്യാപ്റ്റൻ എന്ന രീതിയിൽ അതൊരു ഗോൾ വേണമെന്ന് ലൂണയുടെ ആ ഒരു അറ്റാക്ക് മെൻറ്റാലിറ്റി കൊണ്ടായിരിക്കണം അതിന് ഒരു വാക്കുതർക്കത്തിലേക്ക് മാറിയേണ്ടത്. എന്തായാലും ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ സ്വന്തം ടീമിലെ താരങ്ങൾക്ക് തമ്മിൽ ഏറ്റുമുട്ടുന്നത് ഒഴിവാക്കുക പരമാവധി എന്നാണ് എല്ലാ ആരാധകർക്കും പറയാനുള്ളത്. എന്തായാലും ഓവറോൾ നല്ലൊരു മത്സരം തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് പെർഫോമൻസ് ചെയ്തിരുന്നത്.